നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടി കിൻഷിപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പ്രവാസി വ്യവസായിയായ ഡോക്ടർ സി അൻവർ അമീൻ പറഞ്ഞു. കിൻഷിപ്പിൽ നടന്ന സ്നേഹ സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷി പരിശീലകയായ ആബിദ ചെമ്പ്ര അധ്യക്ഷയായി. വേൾഡ് മലയാളി കൗൺസിൽ ഉപാധ്യക്ഷൻ അബ്ബാസ് ചേലാട്ട് ഓസ്ട്രേലിയ മുഖ്യാതിഥിയായി. ആഴം സിനിമയിലൂടെ അഭിനയ മികവ് തെളിയിച്ച കിൻഷിപ്പ് അംഗം ഷലീഖിനെ ചടങ്ങിൽ അനുമോദിച്ചു. കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി, doctor V M Abbas, doctor P M Sameer, Nasar Kuttoor, P Abdul Fasal, Mujeeb Thanalur, Rafeeq Muhammad, Ameer Sabka, Latheef Kayal Madathil, U Althaf, P P Abdurahman, Dileep Ambayathil, Salma തിരൂർ, P Nithuna, sister Sheeja എന്നിവർ സംസാരിച്ചു. ന്യൂസ്.
പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. എൻ്റെ ജീവിതാവസാനം വരെ ഇങ്ങനെ കെടുക്കാനേ എനിക്ക് കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ, അതല്ലെങ്കിൽ പാരാപ്ലീജിയ, എന്തെങ്കിലും അപകടങ്ങൾ, അതേപോലെ മറ്റെന്തെങ്കിലും സ്ട്രോക്ക് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന അത്യാഹിതങ്ങളെ കൊണ്ടൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു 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 പുരോഗമനമില്ല, അല്ലെങ്കിൽ പുറത്തേക്കില്ല, എൻ്റെ ജീവിതാവസാനം വരെ ഞാനിത് അനുഭവിച്ച് കെടുക്കുക എന്ന് കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഈ ജില്ലയിലും സംസ്ഥാനത്തും നിലനിൽക്കുന്ന സമയത്താണ് കിൻഷിപ്പ് പോലെയുള്ള ഒരു ഓർഗനൈസേഷൻ നിങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ട് എന്ന് നിങ്ങളെ കൂടെ വന്ന് നിങ്ങളെ കൈപിടിച്ച് ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ട തെറാപ്പികളും റീഹാബിലിറ്റേഷനും സ്നേഹവും കൗൺസിലിങ്ങും ഒക്കെ നൽകി നിങ്ങളുടെ ജീവിതത്തിൽ നേരത്തെ ഇവിടെ കുട്ടികളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതീക്ഷയും പ്രത്യാശയും നൽകാൻ ഇത്തരം ഒരു സംഘടനയുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഖുർആനിലൊരു പദമുണ്ട്, ഇന്ന മഅൽ ഉസ്രി യുസ്ര എന്നുള്ളത്. എപ്പോഴും ഒരു താഴ്ചയുടെ കൂടെയാണ് ഒരു ഉയർച്ച ഉണ്ടാകുക, ഒരു പ്രയാസത്തിന്റെ കൂടെയാണ് നമുക്ക് എന്തുണ്ടാകുക, ഒരു ആശ്വാസം ഉണ്ടാകുക. ഇപ്പോ ശാസ്ത്രീയമായി നമ്മൾ പരി പരിശോധിക്കുകയാണെങ്കിൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത്, ഒരാൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ ഹോർമോൺ എന്ന് പറയുന്നത്. ഒരാൾക്കും ഈ എൻസൈം, ഈ ഹോർമോൺ ഒരിക്കലും ഇഞ്ചക്ട് ചെയ്യാൻ പറ്റുന്നതല്ല, അത് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഉണ്ടാകേണ്ട ഒരു ഹോർമോണാണ്.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.